അപ്പൊ നമ്മൾ വെറുതെ പറഞ്ഞല്ല അല്ലേ?
അല്ല, ഇതാ ഇതുണ്ടോ, ഇത് കണ്ടോ, ഒരു രണ്ട് വർഷമായിട്ടുള്ള തൈ കണ്ടോ.
ആ ആ ആ ആ
നമുക്ക് സുഖമായിട്ട് പൊട്ടിക്കാൻ പറ്റിയ ഹൈറ്റാണ്. ഇതുണ്ടോ, ഇതുണ്ടോ, ഇഷ്ടം പോലെ ഇത്ര ഉണ്ടോ ഈ ഹൈറ്റുള്ളൂ.
ആ അതെ അതെ അതെ. ഇഷ്ടംപോലെ ഉണ്ടല്ലേ?
ഇതിൻ്റെ മുകളിൽ കായുണ്ട്.
ഉണ്ട്. ചെറിയ ചെറിയ തയ്യാണ്ടാ അല്ലേ?
അങ്ങനെ ഇതാ ഇതാണ്ടോ, ഇത് എൻ്റെ ഹൈറ്റുള്ളൂ.
ഉണ്ണിയേട്ടൻ്റെ അത്ര ചേട്ടൻ്റെ ഹൈറ്റ് ഉള്ളൂ അല്ലേ?
നമ്മളെ ഹൈറ്റ് കണ്ടോ, ഈ ഹൈറ്റുള്ളൂ, എൻ്റെ ഹൈറ്റുള്ളൂ.
ആ
ഇതാ കായ.
ആ ഇവിടെ ഉണ്ട്. പിന്നെ ദേ അടിയിലൊക്കെ ഉണ്ടല്ലോ, ഇവിടെയൊക്കെ കായ്ച്ചതേ പൂത്തൊക്കെ കിടക്കണ്ടേ?
ഏ അടിയിലൊക്കെ ഉണ്ട്, അടിയിലൊക്കെ ഉണ്ട്, അടിയിലിതാ അടിയിലൊക്കെ ഉണ്ട്.
പൂത്തൊക്കെ നിക്കണണ്ട.
ഇപ്പോൾ ഇതുണ്ടോ, അടിഭാഗം കട്ട് ചെയ്തിട്ട് ഇതാ അടിഭാഗം കട്ട് ചെയ്തു.
ആ
കട്ട് ചെയ്തതിന് ശേഷം ഇവിടുന്ന് വന്നു, ഇവിടെയും കട്ട് ചെയ്തു കേട്ടോ.
ആ അപ്പൊ ചെറുപ്പത്തിൽ തന്നെ ട്രെയിൻ ചെയ്തെടുത്തേക്കണേണ് അല്ലേ?
അതെ, ട്രെയിൻ ചെയ്തെടുത്താണ്.
ആ ആ ആ അപ്പൊ ഒരു നാലടിയിലൊക്കെ വെച്ച് തല കട്ട് ചെയ്ത് കളഞ്ഞ്
കട്ട് ആ ഒരു നാലടി വേണ്ട, മൂന്നടി. ഇത് ഇപ്പൊ ശരിക്കും ഒരു രണ്ടരടി ആയിട്ട് ഹൈറ്റിലാണ് കട്ട് ചെയ്തത്. പിന്നെ അതിൻ്റെ മുകളിൽ ഇതുണ്ട്.
കട്ട് ചെയ്തേക്കണത്.
ഇതിപ്പോൾ ഇത് കട്ട് ചെയ്തു.
അവിടെ നിന്നപ്പോ അവിടെ കട്ട് ചെയ്ത്.
ഇതിൻ്റെ അപ്പുറത്ത് വേണമെങ്കിൽ കാണാം, ഇതിൻ്റെ വേറെ ഒന്നുകൂടി കാണിച്ചു തരാം.
ആ അപ്പൊ ഇങ്ങനെ ട്രെയിൻ ചെയ്താ വളർത്തിയേക്കണത് അല്ലേ?
അതെ, ഇത് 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 നമുക്ക് ഒരു കാര്യമായിട്ട് വളമൊന്നും വേണ്ടി വരും, ഇഷ്ടം പോലെ ഉണ്ടാവും.
വേണ്ട. ആ അപ്പൊ ഇങ്ങനെ പടർന്ന് കിടന്നോളും അല്ലേ?
അതെ, നല്ല ഭംഗിയാണ്.
ആ
കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇത് കംപ്ലീറ്റ് പന്തലിച്ച് ഉണ്ടാവും.
ആ
പിന്നെ നമ്മളതിൻ്റെ ലേശം സാഫോ എന്തെങ്കിലും ഫംഗിസൈഡ് ലേശം തേച്ച് കൊടുത്താൽ മതി.
ആ
ഒരു മൂന്ന് വർഷമായി കായ് കായ്ക്കുന്ന തൈയാണ്.
ആ ആ
ഇതൊരു ഏകദേശം ഒരു പതിനാലടി ഹൈറ്റ് ആയപ്പോൾ നമ്മളിതിൻ്റെ ഹൈറ്റ് കൂടിയപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഇതിൻ്റെ തല പത്തടി ഹൈറ്റിൽ കട്ട് ചെയ്തു.
ആ കട്ട് ചെയ്ത്. ആ
ആ കട്ട് ചെയ്തിട്ട് അതിന് മേലുള്ളൊരു ഒരു വെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഒരു പ്ലാസ്റ്റിക് ഇത് ചെയ്യുക.
ആ
ആ തൈ ചെയ്തതിന് ശേഷം ഇതപ്പോൾ രണ്ടാമത് ഇഷ്ടംപോലെ കായഫലം കായിട്ടുണ്ട്, ഇഷ്ടം പോലെ.
ആ അപ്പൊ ഇതൊരു പടർന്നിങ്ങനെ നിൽക്കും അല്ലേ?
ആ അതെ അതെ, പടർന്ന് നിൽക്കും, മുകളിലോട്ട് പോയില്ല.
മുകളിലോട്ട് പോകൂല.
ഇതാ മേലെ
അപ്പൊ അധികം ഉയരം വെക്കില്ല, ഒരു പത്ത് പതിനഞ്ച് അടി ഹൈറ്റിൽ വെച്ചിട്ട്.
ഹൈറ്റ്, ആ ഇത് പതിനാലടി ഹൈറ്റ് ആയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തത്.
ആ അപ്പൊ നിലത്തുനിന്ന് തന്നെ പറിക്കാം അല്ലേ ഉണ്ണിയേട്ടാ?
നിലത്തുനിന്ന് തന്നെ പറിക്കാം.
അപ്പൊ അധികം ഉയരം വെക്കത്തില്ല, ചെറിയ സ്ഥലമുള്ളവർക്കും വെക്കാം.
ഇതാ ഇവിടെ വന്നാ, ഇതാ ഇവിടെ വന്നാൽ ഇതാ ഇതാണ്ടാ, ഇത് എത്ര ഈ ഹൈറ്റിലാണ് ഉണ്ടായിട്ടുണ്ടോ,
കണ്ട കണ്ട ആ ഇതിപ്പോ കയ്യെത്തും ദൂരത്തുനിന്ന് നമുക്ക് പറിച്ചെടുക്കാം അല്ലേ?
ഹൈറ്റും ദൂരത്താണ് കണ്ടാ. നമ്മൾ പൊങ്ങൊന്നും വേണ്ട.
ആ ഇതിങ്ങനെ ഇങ്ങനെ പടർന്ന് കിടക്കും കേട്ടോ.
അതെ, ഇഷ്ടം പോലെ.
ഇങ്ങനെ അങ്ങനെ പടർന്ന് കിടക്കും. മുകളിൽ ഇതേ അവിടെ കട്ട് ചെയ്തിട്ടുണ്ട് ഉണ്ണിയേട്ടൻ.
അതെ
കണ്ട അവിടെ ഒരു അല്ലേ കുപ്പിയുടെ
അതെ, വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട് കണ്ടോ.
കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പൊ ഇതിങ്ങനെ പടർന്ന് ഇങ്ങനെ അതിന്റെ കനം കൊണ്ട് ഇങ്ങനെ താഴ്ന്ന് ഇങ്ങനെ നടന്നോളും.
ഇതുപോലെ ഇപ്പൊ അതെ,
അപ്പൊ നിലത്തുനിന്ന് പറിക്കുകയും ചെയ്യാം. തോട്ടി മറ്റു കാര്യങ്ങളൊന്നും വേണ്ട അല്ലേ ഉണ്ണിയേട്ടാ?
വേണ്ട വേണ്ട. ഇത് നമ്മളെ ഹൈറ്റ് നമുക്ക് സുഖമായിട്ട് പൊട്ടിക്കാൻ പറ്റിയ ഹൈറ്റാണ്.
ആ
ഇതണ്ടോ ഇതുണ്ടോ, ഇഷ്ടം പോലെ.
ആ അതെ അതെ അതെ. ഇഷ്ടംപോലെ ഉണ്ടല്ലേ? അതും തെങ്ങിന്റെ ചോട്ടിലാണ് നിൽക്കണല്ലേ?
തെങ്ങിൻ്റെ ചോട്ടിലാണ്. ഇത് വെയിലൊന്നും വേണ്ട.
വലിയ വെയിലൊന്നും വേണ്ട.
ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ റംബുട്ടാനുണ്ട് കണ്ടോ.
ഏ തെങ്ങ് തെങ്ങിന്റെ അടിയിലാണ് നിൽക്കണത്, വലിയ വെയിലൊന്നുമില്ല.
അതെ, വെയിലില്ല എന്ന് പറയാം. തെങ്ങിൻ്റെ ചോട്ടിൽ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ തേങ്ങയൊക്കെ വീഴുമ്പോഴുള്ളൊരു പ്രശ്നമുള്ളൂ, വേറൊന്നുമില്ല.
തേങ്ങയൊക്കെ വീണ്. ആ അപ്പൊ ചെറിയ സ്ഥലം മതി.
ഇതുണ്ടോ, ചെറിയ സ്ഥലം മതി. ഇതുണ്ട്, ഇതിൻ്റെ അടിക്കൊക്കെ അത് ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
പെട്ടെന്ന് പെട്ടെന്ന് കായ്ക്കും,
അതെ, കായ്ക്കും നമുക്ക്. അതല്ല, ഈ ഈ ഫ്രൂട്ട് ടേസ്റ്റാണ്.
ടേസ്റ്റാണ്,
ഈ ഫ്രൂട്ട് എവിടെ പുറത്ത് കിട്ടൂല, ഒന്നും കടയിൽ വാങ്ങിച്ചാൽ കിട്ടൂല.
കിട്ടൂല കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കാനും പറ്റൂല അല്ലേ?
അതെ,
നമ്മൾ തന്നെ നട്ടുണ്ടാക്കേണ്ടതായിട്ട് വരും.
ഇതുണ്ടോ, ഈ ഹൈറ്റിൽ ഉണ്ടായിട്ടുള്ളൂ ഉണ്ടോ.
അതെ.
ഇതിപ്പോ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ എന്നാലും നമുക്കിത് ഈ ചെറിയൊരു തൈ ഉണ്ടായി വരുമ്പോൾ
അതെ, ആ, കുറച്ച് സ്ഥലം മതി അല്ലേ?
അതെ, ഒരു നമുക്ക് വെയിൽ വേണ്ട, നമുക്ക് ചെറിയൊരു സ്ഥലത്ത് തന്നെ നമുക്ക് abiu എന്ന ഫ്രൂട്ട് നടാം.
പിന്നെ വെയില് വലിയ വെയിലൊന്നും വേണ്ട അല്ലേ? നടയും ചെയ്യാ, കയ്യെത്തും ദൂരത്തുനിന്ന് പറിക്കുകയും ചെയ്യാം.
കയ്യത്തത് പറിക്കും തൈ നമുക്കിത് ഇപ്പോൾ ഹൈറ്റ് ഇല്ലാതെ ഉണ്ടായിട്ടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്, നമ്മൾ കണ്ടല്ലോ.
ആ
അപ്പൊ നമുക്കിത് ഇഷ്ടം പോലെ നമുക്ക് ഈ ഒരൊറ്റ തൈ മതി, ഒരു ഒന്നര വർഷം കൊണ്ട് കായ്ക്കും.
ആ.